നമസ്കാരം. AGORA VISION ചാനലിന്റെ ഏറ്റവും പുതിയ ഒരു അധ്യായത്തിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് 1201-ാം ആണ്ട് കൊല്ലവർഷം ചിങ്ങം 1-ാം തീയതിയാണ്. അതായത് ലോകത്തിലെ ലോക ജ്യോതിഷ പണ്ഡിതന്മാർ എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു സംക്രമവേളയാണ് ഇന്ന്. കാരണം ചിങ്ങം ഒന്നിന് അത്ര പ്രാധാന്യമുണ്ട്. മലയാളത്തിലെ പുതുവർഷം ആരംഭിക്കുന്ന ഒരു ദിനം കൂടിയാണ് ചിങ്ങം 1. ഈ ചിങ്ങം 1-ന് 27 നക്ഷത്രക്കാർക്കും അഥവാ 12 രാശിയിൽ വരുന്ന 27 നക്ഷത്രക്കാർക്കും ഗുണദോഷ സമ്മിശ്രമായ ഒരു കാലഘട്ടം കൂടിയാണ്. ചിലർക്ക് ഗുണങ്ങളും ചിലർക്ക് കുറച്ച് ദോഷങ്ങളും ചിലർക്ക് കുറച്ച് കൂടുതൽ ദോഷങ്ങളും ഉണ്ടായിരിക്കും. ചിലർക്ക് സമ്മിശ്രമായ ഗുണങ്ങളും ദോഷങ്ങളും വന്നും പോയി കൊണ്ടിരിക്കുന്ന ഒരു പുതുവർഷമാണ് പിറന്നത്. കാരണം പുതുവർഷത്തിൽ സൂര്യൻ കർക്കിടകം രാശിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്ക് വരുന്നതോടുകൂടിയിട്ട് ചിങ്ങമാസം ആരംഭിച്ചു. സൂര്യന്റെ ഒരു സഞ്ചാരമാണ്, അതായത് ഒരു മാസത്തിൽ നിന്നും മറ്റൊരു മാസത്തിലേക്ക് കടക്കുമ്പോഴാണ് ഓരോ മാസം സംഭവിക്കുന്നത്. അപ്പോ ഇന്ന് ചിങ്ങമാസമാണ് 1-ാം തീയതി. ഈ വർഷത്തിൽ 27 നക്ഷത്രക്കാർക്കും ഗുണങ്ങളും ദോഷങ്ങളും വന്നു പോയിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. അപ്പോ ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ആ ഗുണങ്ങളും ദോഷങ്ങളും വന്നു പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ വിശദമായിട്ട് നോക്കാം. ജോലി, കരിയർ, ദാമ്പത്യം, ധനം, വിവാഹം, അങ്ങനെ വേണ്ട നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങൾക്കും ഏറ്റക്കുറച്ചിലുകൾ, അതായത് ഗുണങ്ങളും ദോഷങ്ങളും, അതായത് പല പ്രവർത്തികളും നടക്കുന്നത് ചിലർ പരാജയത്തിലേക്ക് പോകുന്നു, ചിലർ വിജയത്തിലേക്ക് വരുന്നു. അപ്പൊ അങ്ങനെയുള്ളൊരു പുതുവർഷം കൂടിയാണ് സമ്മാനിക്കുന്നത്. എന്തായാലും എല്ലാവർക്കും ഗുണങ്ങൾ ഏറട്ടെ, ഏറിയിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്തായാലും നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടുക. അതിനോടൊപ്പം തന്നെ തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോ ഉടനെ തന്നെ നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഈ ചാനൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. എല്ലാ അമാവാസിക്കും ഇവിടെ ശക്തയ പൂജയും പുഷ്പാഞ്ജലിയും ഉണ്ടായിരിക്കും. നിങ്ങളുടെ നക്ഷത്രവും പേരും അതിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തുടർന്ന് വീഡിയോയിലേക്ക് പോകാം. പല വിധത്തിലുള്ള ഗ്രഹമാറ്റങ്ങളാണ് വരുന്ന ഈ വർഷക്കാലം സംഭവിക്കുന്നത്. അത് നമ്മുടെ ജീവിതത്തെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നുള്ളത് നമുക്കറിയാം. അതായത് അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നക്ഷത്രക്കാരിലും പല തരത്തിലായിരിക്കും ഈ ഒരു ഗ്രഹമാറ്റങ്ങൾ ഈ ചിങ്ങമാസത്തിൽ സംഭവിക്കുന്നത്. ചിങ്ങമാസത്തിൽ മാത്രമല്ല, ഈ ഒരു വർഷക്കാലം 2026 വരെയും ഇതിന്റെ പ്രതിഫലനം നിങ്ങൾക്കുണ്ടാകാം.
അതിൽ നന്മയും തിന്മയും മിശ്രഫലങ്ങളും വന്നുകൊണ്ടിരിക്കുന്നവരായിരിക്കും മിക്കവാറും ആൾക്കാർ. അപ്പോൾ ആ നക്ഷത്രക്കാരെ കുറിച്ച് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് മേടക്കൂർ. അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ കാൽഭാഗം മേടക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. ഇവരെ സംബന്ധിച്ച് ഈ ഒരു വർഷക്കാലം ഇവർക്ക് ഗുണദോഷ സമ്മിശ്രങ്ങളായിരിക്കും. ജീവിതത്തിൽ ശത്രുക്കൾ വർദ്ധിക്കുന്നതായിട്ട് അനുഭവത്തിൽ വരാം. അതുപോലെ തന്നെ സാമ്പത്തിക പ്രതിസന്ധികൾ ഉണ്ടാകാം. എങ്കിൽ പോലും 6 മാസത്തിന് ശേഷം ഇതൊക്കെ ശാന്തമായി സമാധാനമായ ജീവിതത്തിലേക്ക് ഇവർ പോകുന്നതും നമുക്ക് കാണാൻ കഴിയും. അപ്പൊ എല്ലാ ഗുണദോഷ സമ്മിശ്രങ്ങളും ഇവരുടെ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. 6 മാസത്തിന് ശേഷം ഇവരുടെ ജീവിതം മികച്ചതായി മാറുന്നതായിരിക്കും. ഈ തുടക്കത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഇവർക്ക് അനുഭവിക്കേണ്ടതായിട്ട് ഉണ്ടാകാം. എങ്കിൽ പോലും 6 മാസത്തിന് ശേഷം ഇവർക്ക് നല്ല ഒരു ജീവിതം നയിക്കാൻ ഈ മേടക്കൂറുകാർക്ക് സാധിക്കുന്നതാണ്. അടുത്തതായിട്ട് ഇടവക്കൂർ. കാർത്തികയുടെ അവസാന മുക്കാൽ ഭാഗവും രോഹിണി മകീരത്തിന്റെ ആദ്യ അരഭാഗവും ചേർന്നതാണ് ഇടവക്കൂർ. ഈ ഇടവക്കൂറുകാരെ സംബന്ധിച്ച് ചിങ്ങം ആരംഭിക്കുന്നതോട് കൂടിയിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് മികച്ചതായി വരുന്നതായി അനുഭവത്തിൽ വരാം. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നതായിട്ട് നമുക്ക് അനുഭവത്തിൽ വരാം. എങ്കിൽ പോലും അപകീർത്തിക്കുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ കരുതലോടെ മുന്നോട്ട് പോകേണ്ടതാണ്. ഈ വർഷം മുഴുവൻ ഇവർക്ക് സാമ്പത്തികം മികച്ചതായി നിൽക്കുമെന്ന് തീർച്ച തന്നെയാണ്. അപ്പൊ എല്ലാ അസൗകര്യങ്ങളും മാറി സുഖസൗകര്യങ്ങൾ ലഭിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഇടവക്കൂറുകാർ ചെന്നെത്തുന്നത്. അപ്പൊ ചിങ്ങമാസം ആരംഭിക്കുന്നതോട് കൂടിയിട്ട് ഈ വർഷക്കാലം മുഴുവൻ ഇവർക്ക് സുഖാനുഭവങ്ങളും സന്തോഷവും സമാധാനവും കൂടുതൽ ലഭിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. അടുത്തതായിട്ട് മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽ മകീരത്തിന്റെ അവസാന 2 ഭാഗവും തിരുവാതിര പുണർതത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ചേർന്ന് മിഥുനക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷക്കാലം അത്ര സുഖകരമായിരിക്കില്ല. ഇത് ശാരീരികമായ പല ബുദ്ധിമുട്ടുകളും ഇവരെ അലട്ടിക്കൊണ്ടിരിക്കും. ആശുപത്രി വാസത്തിന് ഇവർക്ക് സാധ്യത കൂടുതലാണ്. പലപ്പോഴും സാമ്പത്തികത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം. എങ്കിൽ പോലും ബന്ധങ്ങളെ നിസ്സാരമാക്കി കാണരുത്. ബന്ധങ്ങൾ, നമ്മുടെ കുടുംബ ബന്ധങ്ങൾക്ക് തകർച്ച വരാൻ ഒരു സാധ്യതയുള്ള സാഹചര്യം ഉണ്ടാകും. അതിനൊക്കെ നിസ്സാരമാക്കി കരുത്. ബന്ധങ്ങൾ ദൃഢമായി പോകുന്നതിന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അതുമാത്രമല്ല, സാമ്പത്തിക സ്ഥിതിയിൽ വളരെയധികം അനുകൂലമായ മാറ്റങ്ങൾ 6 മാസത്തിന് ശേഷം ഇവരെ തേടിയെത്തുന്നതായിരിക്കും. എല്ലാ സുഖാനുഭവങ്ങളും ഇവരുടെ ജീവിതത്തിൽ ഈ ഒരു വർഷക്കാലം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത രാശി കർക്കടക്കൂറ്. പുണർതത്തിന്റെ അവസാന കാൽഭാഗം പൂയം ആയില്യം ചേർന്ന കർക്കടക്കൂറുകാർക്ക് ഈ ചിങ്ങത്തിൽ സാമ്പത്തിക സ്ഥിതി മികച്ചതായിരിക്കും. നിങ്ങളുടെ ജോലിയിൽ സ്ഥാനഭ്രംശത്തിന് സാധ്യത കൂടുതലായി കാണുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാതെ ശ്രദ്ധിക്കാൻ നിങ്ങൾ കരുതലെടുക്കണം. അതുപോലെ തന്നെ അശ്രദ്ധ കാരണം പല വിധത്തിലുള്ള ചെറിയ ചെറിയ അപകടങ്ങൾക്ക് സാധ്യത കൂടുതലാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, കരുതൽ വേണം ഈ കർക്കിടക്കൂറുകാർക്ക്. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെട്ടതായിരിക്കും എന്ന് പറഞ്ഞു. അതുമാത്രമല്ല കുടുംബ ബന്ധങ്ങൾ ദൃഢമായി നിൽക്കുന്നതാണ്. പ്രണയബന്ധങ്ങളൊക്കെ പ്രണയം സഫലീകരിക്കാൻ സാധ്യതയുള്ള ഒരു സമയമാണ് കർക്കിടക്കൂറുകാർക്ക് ചിങ്ങം തുടങ്ങുന്നതോട് കൂടിയിട്ട് ഉണ്ടാവാൻ പോകുന്നത്. എന്തായാലും കർക്കിടക്കൂറുകാർക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത രാശിയിലേക്ക് പോകും. അടുത്തത് ചിങ്ങക്കൂറ്. ചിങ്ങക്കൂറിൽ വരുന്ന മകം, പൂരം, ഉത്രത്തിന്റെ ആദ്യ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് സാമ്പത്തിക സ്ഥിതിയിലും വലിയ കുഴപ്പം കാണുന്നില്ല. മികച്ചു തന്നെ നിൽക്കുന്നതായിരിക്കും. എങ്കിൽ പോലും നിങ്ങളുടെ ജീവിതത്തിൽ കരുതൽ തീർച്ചയായിട്ടും വേണ്ടിവരും. അതുപോലെ തന്നെ ആശുപത്രി വാസത്തിനൊക്കെ സാധ്യത കൂടിയ ഒരു സമയമായിരിക്കും. ബന്ധങ്ങളെ നിസ്സാരമാക്കി കാണരുത്. ബന്ധങ്ങൾക്ക് ദൃഢത വർദ്ധിപ്പിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ജോലിയിൽ മികച്ച നേട്ടങ്ങൾ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. പുതിയ വീട് വാങ്ങുന്നതിനും വിൽക്കുന്നതിനും ഇവർക്ക് സാഹചര്യം ഉണ്ടാകും. എന്തായാലും ചിങ്ങക്കൂറുകാർക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ഈ വർഷത്തിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്തതായിട്ട് കന്നിക്കൂറ്. കന്നിക്കൂറിൽ വരുന്ന ഉത്തരത്തിന്റെ അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതി ചേർന്നതാണ് കന്നിക്കൂറ്. ഇവരെ സംബന്ധിച്ച് കാര്യങ്ങളൊക്കെ വളരെ സ്മൂത്തായിട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഇവർ ഉദ്ദേശിക്കുന്നതിലും അപ്പുറം സാമ്പത്തിക സ്ഥിതിയിൽ മാറ്റങ്ങൾ ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. ആരോഗ്യം മികച്ചതായിരിക്കും. ഇവർക്ക് എല്ലാ കാര്യങ്ങളും അനുകൂലത്തിൽ വരുന്ന ഒരു സമയമാണ് ചിങ്ങം തുടങ്ങുന്നതോട് കൂടിയിട്ട് ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. അപ്പൊ എല്ലാ ബന്ധങ്ങളും സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. കുടുംബ ബന്ധങ്ങൾക്കൊക്കെ ഇവർക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ ഉള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. മക്കൾക്ക് പഠിക്കാനൊക്കെ സാഹചര്യങ്ങൾ ഉണ്ടാകും. അതുപോലെ തന്നെ വിദേശത്തേക്ക് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാധ്യത വന്നു ചേരുന്ന ഒരു സാഹചര്യമാണ് ചിങ്ങമാസം തുടങ്ങുന്നതോട് കൂടിയിട്ട് ഇവർക്ക് ഉണ്ടാകാൻ പോകുന്നത്. എന്തായാലും സാമ്പത്തിക സ്ഥിതിയും ആരോഗ്യവും മാനസിക ആരോഗ്യവും ഒക്കെ ഈ കന്നിക്കൂറുകാരെ സംബന്ധിച്ച് മികച്ചു നിൽക്കുന്ന ഒരു സമയമാണ് ഈ ചിങ്ങമാസം തുടങ്ങുന്നതോട് കൂടിയിട്ട് ഉണ്ടാകാൻ പോകുന്നത്. അടുത്തതായിട്ട് തുലാക്കൂറാണ്. തുലാക്കൂറിൽ വരുന്ന ചിത്രയുടെ അവസാന അരഭാഗവും ചോതി വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ചേർന്ന തുലാക്കൂറുകാർക്ക് ഈ വർഷം അത്ര സാമ്പത്തികമായ സ്ഥിതി ഉയർന്നു നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. വിദേശ യാത്രയ്ക്കുള്ള സാധ്യത കൂടുതൽ, വിദേശ ജോലി ചെയ്യാനുള്ള അവസരങ്ങൾ ഉണ്ടാകും. സന്താനങ്ങൾ ഉണ്ടാവാത്തവർക്ക് സന്താനങ്ങൾക്ക് സാധ്യത കൂടിയ ഒരു വർഷമായിരിക്കും ഇത്. സ്ത്രീകൾക്ക് പല മാറ്റങ്ങളും ജീവിതത്തിൽ ഉണ്ടാവും. അതുപോലെ തന്നെ കഠിനാധ്വാനം ചെയ്തതിന്റെ ഫലം ഇവർക്ക് ഈ സമയത്ത് ലഭിക്കും. സാമ്പത്തികമായിട്ട് ആ ഒരു ഫലങ്ങളൊക്കെ ഇവർക്ക് ഈ ഒരു വർഷക്കാലം ലഭിക്കും. കാരണം ഒരുപാട് കഷ്ടപ്പാടും ദുരിതങ്ങളും ഏറി ഇരുന്ന ആൾക്കാർക്ക് അതിനുള്ള മികച്ച നേട്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ആ മികച്ച നേട്ടങ്ങൾ ഈ തുലാക്കൂറുകാരെ സംബന്ധിച്ച് ഇനി വരാൻ പോവുകയാണ്. ഈ വർഷക്കാലം അവർക്ക് ജീവിതത്തിൽ പല ഗുണാനുഭവങ്ങളും വർദ്ധിക്കുന്ന അത് അവർക്ക് നേരിട്ട് അനുഭവത്തിൽ അറിയാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാകും. എന്തായാലും തുലാക്കൂറുകാരെ സംബന്ധിച്ച് എല്ലാം അനുകൂലമായി വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത രാശി.
അടുത്തായിട്ട് വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽ വരുന്ന വിശാഖത്തിന്റെ കാൽഭാഗം, അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട നക്ഷത്രക്കാരാണ് വൃശ്ചികക്കൂറിൽ വരുന്നത്. ഇവരെ സംബന്ധിച്ച് ഈ ഒരു വർഷക്കാലം ചിങ്ങ ആരംഭിക്കുന്നതോട് കൂടിയിട്ട് ഇവർക്ക് ജീവിതത്തിൽ പലവിധ ഗുണാനുഭവങ്ങളും അവർ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്നത് കാണാം. അതുപോലെ തന്നെ സാമ്പത്തിക സ്ഥിതി മികച്ചതായിരിക്കും. ആരോഗ്യകാര്യത്തിൽ നിസ്സാരമാക്കി കാണരുത്. ആരോഗ്യം ശ്രദ്ധ വേണം ആരോഗ്യകാര്യത്തിൽ ഇവര്. അതുപോലെ തന്നെ ഇവരുടെ ജീവിതത്തിൽ സാമ്പത്തിക സ്ഥിതിയിൽ മെച്ചമുണ്ടാവുമെങ്കിലും അനാവശ്യമായ ചിലവുകൾ ശ്രദ്ധിക്കുക. കാരണം അനാവശ്യമായ ചിലവുകൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ കഷ്ടപ്പെടുന്നതിന്റെ ഫലങ്ങളൊന്നും ലഭിക്കാതെ വരുന്ന സാഹചര്യം ഉണ്ടാകും. കഠിനാധ്വാനം കൂടുതലായിരിക്കും, അതിനനുസരിച്ച് ഫലം ഇവർക്ക് ലഭിക്കാതെ വരും. അതുകൊണ്ട് ശ്രദ്ധിക്കുക. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ അനുകൂലമായ ഒരു സാഹചര്യമാണ് വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചുണ്ടാവാൻ പോകുന്നത്. അത് മാത്രമല്ല, ഇവർക്ക് വിവാഹത്തിന് തീരുമാനം ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടാകും. വിവാഹങ്ങളൊക്കെ തീരുമാനിക്കാനും വിവാഹം നടക്കാനും ഒക്കെ സാധ്യത കൂടിയ സാഹചര്യം ഉണ്ടാകും. വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് ഈ വർഷം ഒരു ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളായിരിക്കും ലഭിക്കാൻ പോകുന്നത്. എന്തായാലും എല്ലാവിധ നേട്ടങ്ങളും ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത രാശിയിലേക്ക് നോക്കാം. അടുത്തതായിട്ട് ധനുക്കൂറാണ്. ധനുക്കൂറ് വരുന്ന മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ ആദ്യ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് ഈ ഒരു ചിങ്ങം ആരംഭിക്കുന്നതോട് കൂടിയിട്ട് ഇവരുടെ വരുമാന മാർഗം ഇരട്ടി വർദ്ധിപ്പിക്കുന്നതിനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ പുതിയ വാഹനം വാങ്ങിച്ച് ഉപയോഗിക്കാൻ ഇവർക്ക് സാധിക്കുന്നു. പുതിയ വീട് പണിയാനും പഴയ വീട് പുതുക്കി പണിയാനും ഉള്ള സാഹചര്യങ്ങളാണ് ഇവർക്ക് ഒത്തുവരുന്നത്. മികച്ച രീതിയിലുള്ള സാമ്പത്തിക മാറ്റങ്ങളാണ് ഈ ധനുക്കൂറുകാരെ സംബന്ധിച്ച് വരാൻ പോകുന്നത്. ഈ ഒരു വർഷക്കാലം ഇവർക്ക് ഏറ്റവും ശ്രേഷ്ഠമായ സമയമായിരിക്കും ധനുക്കൂറുകാർക്ക്. അതുപോലെ തന്നെ ഇവരുടെ വിവാഹാലോചനയൊക്കെ നടന്നു കിട്ടാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവും. വിവാഹത്തിന് പുതിയ പുതിയ തീരുമാനങ്ങൾ എടുക്കും. അതുപോലെ തന്നെ ജീവിതത്തിന്റെ പല ഭാഗങ്ങളും ഇവർക്ക് ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഒരു സമയമാണ് ഉണ്ടാവുക. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ആരോഗ്യ കാര്യത്തിൽ അത്ര നിസ്സാരമാക്കി കാണരുത്. ആരോഗ്യം ശ്രദ്ധിച്ചിട്ട് മുന്നോട്ട് പോകണം. ബാക്കി എല്ലാ ഭാഗങ്ങളും ഇവർക്ക് ഗുണകരമാണ്. ആരോഗ്യകാര്യത്തിൽ ഒന്ന് ശ്രദ്ധ വേണം എന്ന് മാത്രം. ചെറിയ അസുഖങ്ങൾ ഇവരെ പിടിപെട്ട് കഴിഞ്ഞാൽ അത് വലിയൊരു രീതിയിലേക്ക് പോകുന്ന അവസ്ഥ ഉണ്ടാവാതെ സൂക്ഷിക്കാൻ ധനുക്കൂറുകാർ ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തതായിട്ട് മകരക്കൂറാണ്. മകരക്കൂറിൽ വരുന്ന ഉത്രാടത്തിന്റെ അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതി ചേർന്ന മകരക്കൂറുകാരെ സംബന്ധിച്ച് ഈ ചിങ്ങമാസം സാമ്പത്തിക സ്ഥിതി മികച്ചതായിരിക്കും. അനുകൂലമായ പല മാറ്റങ്ങളുമായിരിക്കും ചിങ്ങമാസം ആരംഭിക്കുന്നതോടുകൂടി ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. വിവാഹത്തിന് തീരുമാനം ഉണ്ടാകുന്നു. അത് പ്രണയിക്കുന്നവർക്ക് അനുകൂലമായ പല വിധത്തിലുള്ള മാറ്റങ്ങളാണ് തേടിയെത്തുന്നത്. ആരോഗ്യത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ് ഇവർ. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ എപ്പോഴും ചെലുത്തേണ്ടതാണ്. നിസ്സാരമാക്കി കാണരുത് ആരോഗ്യകാര്യം. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെട്ടതായിരിക്കും. വീട്ടിൽ പല വിധത്തിലുള്ള ഗുണാനുഭവങ്ങളും ഇവർക്ക് തേടിയെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. മകരക്കൂറുകാരെ സംബന്ധിച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ഒരു സമയം തന്നെയായിരിക്കും. ഈ ഓണം ആരംഭിക്കുന്നതോട് കൂടിയിട്ട് ഇവരുടെ ജീവിതത്തിലെ എല്ലാ ഗുണാനുഭവങ്ങളും ഒരു വർഷക്കാലം നീണ്ടു നിൽക്കും എന്ന് പ്രാർത്ഥനയോട് കൂടിയിട്ട് അടുത്ത രാശിയിലേക്ക് പോകാം.
അടുത്തതായിട്ട് കുംഭക്കൂറാണ്. കുംഭക്കൂറിൽ വരുന്ന അവിട്ടത്തിന്റെ അവസാന അരഭാഗവും ചതയം പൂരട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ചേർന്ന കുംഭക്കൂറുകാർക്ക് ഈ ചിങ്ങമാസം തുടങ്ങുന്നതോട് കൂടിയിട്ട് പല അനുകൂല മാറ്റങ്ങളും തേടിയെത്തുന്ന സാഹചര്യം ഉണ്ടാകും. വിവാഹത്തിന് തീരുമാനമുണ്ടാകുന്നു. പുതിയ പുതിയ ബിസിനസ് ആരംഭിക്കുന്നതിന് ഇവർക്ക് സാധിക്കുന്നു. പഴയ ബിസിനസ് വിപുലീകരിക്കുന്നതിനും സാമ്പത്തിക സ്ഥിതി മികച്ചതായി വരുന്നതിനും ഒരു സാഹചര്യമാണ് ഇവർക്ക് ഒത്തുവരുന്നത്. അത് ചിങ്ങമാസത്തിലൂടെ ഈ ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ഗുണാനുഭവങ്ങളായിരിക്കും ഇവരുടെ ജീവിതത്തിൽ ശ്രദ്ധയോടെ കൂടി കൈകാര്യം ചെയ്താൽ നിലനിൽക്കുന്നത്. അതുപോലെ തന്നെ ബന്ധുക്കളിലും ബന്ധങ്ങളിലൊന്നും അനാവശ്യമായ ഇടപെടലുകൾ നടത്തരുത്. അത് ബന്ധങ്ങൾ അവസാനിപ്പിക്കുന്നതിനും സാഹചര്യം ഉണ്ടാകും. ഈ ബന്ധങ്ങൾ നിലനിർത്തുന്നത് വളരെയധികം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്. അനാവശ്യമായ ഇടപെടലുകൾ നടത്തി കഴിഞ്ഞാൽ അത് ബന്ധങ്ങൾ വഷളാവാൻ സാധ്യത കൂടുതലാണ്. നല്ല കുടുംബ ബന്ധങ്ങളുമായി മുന്നോട്ട് പോകാൻ കഴിയട്ടെ അവർക്ക്. മാത്രമല്ല ഇവരുടെ ജീവിതത്തിൽ ഈ ഒരു വർഷക്കാലം നല്ല മികച്ച മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവും എന്ന് തീർച്ച തന്നെയാണ്. ഗവൺമെന്റ് തലത്തിൽ ജോലി ചെയ്യുന്നവർക്കൊക്കെ അനുകൂലമായ മാറ്റങ്ങളാണ് ഉണ്ടാവുക. എങ്കിൽ പോലും ആരോഗ്യകാര്യത്തിൽ വളരെയധികം ശ്രദ്ധ ചെലുത്തേണ്ടതാണ് കുംഭക്കൂറുകാർ. കുംഭക്കൂറുകാരെ സംബന്ധിച്ച് അനാവശ്യമായ ആശങ്കകൾ ഒഴിവാക്കേണ്ടതാണ്. ജീവിതം തീർച്ചയായിട്ടും ഒരു ഉയരങ്ങളിലേക്ക് എത്താൻ പോകുന്ന സാഹചര്യം ഉണ്ടാകും. പക്ഷെ അനാവശ്യമായ ബന്ധങ്ങളിലൊന്നും ഇടപെട്ട് അവനവന്റെ സ്വന്തം ജീവിതം നശിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് പോവാണ്ട് നോക്കേണ്ടത് നിങ്ങളുടെ കടമയാണ്. ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുക. എല്ലാവിധ ഐശ്വര്യങ്ങളും കുംഭക്കൂറുകാർക്കുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്തതായിട്ട് മീനക്കൂറാണ്. മീനക്കൂറിൽ വരുന്ന പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം ഉത്രട്ടാതി രേവതി ചേർന്ന നക്ഷത്രക്കാരാണ് മീനക്കൂറിൽ വരുന്നത്. ഇവരെ സംബന്ധിച്ച് ഈ ഒരു വർഷക്കാലം ചിങ്ങമാസം തുടങ്ങുന്നതോട് കൂടിയിട്ട് ചില ബുദ്ധിമുട്ടുകൾ, അതായത് സാമ്പത്തിക പ്രതിസന്ധികൾ ഇവർക്ക് ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. ജോലി സ്ഥലത്ത് പ്രതിസന്ധികൾ ഉണ്ടാകും. പല തരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടേണ്ടതായിട്ട് വരുന്നത് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെയാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ ഇവർക്ക് തന്നെ പരിഹാരം കാണാൻ കഴിയുന്ന സാഹചര്യത്തിലേക്ക് വരും. സാമ്പത്തിക സ്ഥിതി ഉയർന്നു വരും. അനാവശ്യമായ ചിലവുകൾ ശ്രദ്ധിക്കണം. അനാവശ്യമായ ചിലവുകൾ ശ്രദ്ധിക്കാതെ വന്നു കഴിഞ്ഞാൽ സാമ്പത്തികത്തിൽ വളരെയധികം ക്ലേശിക്കേണ്ടതായിട്ട് മീനക്കൂറുകാർ വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ആ ഒരു അവസരം ഉണ്ടാക്കാതെ നിങ്ങൾ നോക്കേണ്ടതാണ്. സാമ്പത്തികത്തിൽ എന്തെങ്കിലും ചെറിയ പിഴവുകൾ സംഭവിച്ചു കഴിഞ്ഞാൽ, അനാവശ്യ ചെലവുകൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് നികത്തി കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യമാണ് ഉണ്ടാവുക. അത് എത്ര വലിയ ശമ്പളത്തിലിരിക്കുന്ന ആളായാൽ പോലും അത് നിങ്ങളെ ബുദ്ധിമുട്ടിക്കും, സാമ്പത്തിക ക്ലേശമുണ്ടാക്കും. കുടുംബ ബന്ധങ്ങൾക്ക് അകൽച്ചകൾ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് അനാവശ്യമായ ആശങ്കകൾ ഒഴിവാക്കി ശ്രദ്ധയോടെ കാര്യങ്ങൾ ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ വിവാഹത്തിന് അനുകൂലമായ സമയമാണ്. പ്രണയിക്കുന്നവർക്കും പ്രണയം ആഗ്രഹിക്കുന്നവർക്കും ഒക്കെ അനുകൂലമായ മാറ്റങ്ങളാണ് ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. സാമ്പത്തിക സ്ഥിതിയിൽ നേരിയ ചലനം ഉണ്ടാകും. എങ്കിൽ പോലും 6 മാസത്തിന് ശേഷം കാര്യങ്ങളൊക്കെ ശാന്തമായി നിങ്ങളുടെ കൈക്കുമ്പിളിൽ എത്തുന്ന ഒരു സാഹചര്യമാണ് മീനക്കൂറുകാർക്ക് ഉണ്ടാകാൻ പോകുന്നത്. എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കാൻ പോവുകയാണ്.
27
നക്ഷത്രക്കാർക്കും, അതായത് 12 രാശിയിൽ വരുന്ന നക്ഷത്രക്കാരുടെയും സാമാന്യ ഫലങ്ങളാണ് ഇവിടെ സൂചിപ്പിച്ചത്.
അതിൽ ചില നേരിയ മാറ്റങ്ങൾ ഉണ്ടാവും. ഇതൊരു പൊതുഫലമാണ്. എങ്കിൽ പോലും ഒരു വർഷക്കാലം ഇവർക്ക് എല്ലാ ഗുണഫലങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ചാനൽ ഇഷ്ടപ്പെടുന്നവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. പുതിയൊരു അധ്യായത്തിൽ പുതിയൊരു വിഷയമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.